നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. gujarat ഇലെ പോർബന്ദറിൽ ഹെലികോപ്റ്റർ തകർന്ന് 3 മരണം. Coast guard ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു gujarat ഇൽ ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഹെലികോപ്റ്റർ നിലത്ത് പതിച്ച ഉടനെ തീപിടുത്തമുണ്ടായി. പതിവ് പരിശീലന പറക്കലിനിടെയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് ഹെലികോപ്റ്റർ നയിക്കപ്പെട്ടത്. പൈലറ്റ് അടക്കം 4 പേർ ഹെലികോപ്റ്ററിലുണ്ടായിരുന്നു. ഇതിൽ 3 പേർ മരിച്ചിരിക്കുന്നു. അപകടത്തിന് പിന്നിലെ കാരണം എന്താണെന്നതടക്കമുള്ള വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വിശദമായ പരിശോധനയ്ക്കും അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്താണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്തായാലും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ധ്രുവ് എന്ന ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. കരസേനയും നാവികസേനയും വ്യോമസേനയും ചേർന്ന് പ്രവർത്തിപ്പിക്കുന്ന ALH Dhruv ഹെലികോപ്റ്ററാണ്. 2 വർഷം മുമ്പ് നിരവധി പിഴവുകൾ കണ്ടെത്തിയ ഒരു ഹെലികോപ്റ്ററാണിത്. ചില ഘടകങ്ങളിൽ രൂപകൽപ്പന, മെറ്റലർജി പ്രശ്നങ്ങളുണ്ടായിരുന്നു. Indian Navy, IAF, army, coast guard എന്നിവയ്ക്ക് ആകെ 325 LLH Dhruv ഹെലികോപ്റ്ററുകളുണ്ട്. അവയെല്ലാം അപകട സംഭവങ്ങളെ തുടർന്ന് സാങ്കേതിക പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുമുണ്ട്. അഗ്നിശമന സേന എത്തിയാണ് തീ അണച്ചത്. ഇന്ത്യൻ coast guard സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങി. സാങ്കേതിക തകരാറാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 2 പൈലറ്റുമാരും ഒരു ജീവനക്കാരനുമാണ് മരിച്ചത്. ഇവരിൽ ഒരാൾ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ രക്ഷപ്പെടാൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ coast guard ഹെലികോപ്റ്റർ പോർബന്ദറിന് സമീപം കടലിൽ തകർന്നു വീണിരുന്നു. ധ്രുവ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററായ ALH MK-3 ആണ് അന്ന് തകർന്നത്. അതേസമയം ഈയിടയ്ക്ക് മറ്റൊരു സംഭവമുണ്ടായി. രക്ഷാപ്രവർത്തനത്തിന് പോയ coast guard ഹെലികോപ്റ്റർ കടലിൽ വീണ് 3 പേരെ കാണാതാകുന്ന സംഭവം ഈയിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഹരിലീല എന്ന കപ്പലിൽ വെച്ച് പരിക്കേറ്റ ജീവനക്കാരെ കരയിലെത്തിക്കാൻ പോയ ഹെലികോപ്റ്ററായിരുന്നു അപകടത്തിൽപ്പെട്ടത്. കടലിൽ വീണ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ഒരു ജീവനക്കാരനെ രക്ഷിച്ചിരുന്നു. മറ്റുള്ളവരെ കണ്ടെത്താൻ 4 കപ്പലുകളും 2 നിരീക്ഷണ വിമാനങ്ങളും രംഗത്ത് ഉണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.